ചോറോടിൽ കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് കോമയിലായ 9 വയസ്സുകാരിക്ക് 1 കോടി 15 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ്. വടകര താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി അദാലത്തിലാണ് ഉത്തരവ്. 2024 ഫെബ്രുവരി 17-നായിരുന്നു കേസിനാസ്പദമായ സംഭവം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചോറോടിൽ കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് കോമയിലായ 9 വയസ്സുകാരിക്ക് 1 കോടി 15 ലക്ഷം രൂപ നഷ്ടപരിഹാരവുമായി വടകര താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി അദാലത്തിൽ ഉത്തരവ്. വടകര ചോറോടുള്ള ബന്ധുവീട്ടിലേക്ക് വരികയായിരുന്ന 9 വയസ്സുകാരി ദൃഷാനിയെയും അമ്മൂമ്മയെയും റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാർ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന അമ്മൂമ്മ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. 2024 ഫെബ്രുവരി 17-ന് രാത്രി 10 മണിയോടെയായിരുന്നു അപകടം. തുകയിൽ നിന്നും 25 ലക്ഷം ചികിത്സയ്ക്കായും ബാക്കി തുക കുട്ടിയുടെ പേരിൽ ബാങ്കിലും നിക്ഷേപിക്കണം. താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാൻ VG ബിജുവിന്റെ സാന്നിധ്യത്തിൽ നടന്ന അദാലത്തിൽ വടകര MCTയുടെ ചുമതലയുള്ള ജഡ്ജ് രാജേഷാണ് നഷ്ടപരിഹാരം നൽകാൻ നാഷണൽ ഇൻഷുറൻസ് കമ്പനിയോട് ഉത്തരവിട്ടത്.
കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ വരുന്ന വിക്ടിം റൈറ്റ്സ് സെന്റർ ആണ് ഈ ഒരു ഭാഗമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ കേസിൽ ഇടപെടാൻ സാധിച്ചത്. 6 മാസക്കാലമായിട്ടും ആരും ശ്രദ്ധിക്കാതിരുന്ന ഒരു കേസ് ന്യൂസ് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുകയും സാറ് ഇടപെട്ട് VRCയോട് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ആ റിപ്പോർട്ട് VRC teams Kozhikode medical കോളേജിൽ വന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് സാർ, അന്നത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, ഇപ്പോൾ കെൽസയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയായ മുസ്താഖ് സാറിന് കൈമാറുകയും സാർ അത് ജസ്റ്റിസ് അനിൽ നരേന്ദ്രൻ സാറിന്റെ കോടതിയിലേക്ക് പ്ലേസ് ചെയ്യുകയും ചെയ്തു. സാറിന്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് ഇതുവരെയായിട്ടും ഒരു വാഹനത്തിന്റെ നമ്പർ കിട്ടാതിരുന്ന കേസിൽ ഒരു ഇതായി വന്നത്. മാത്രമല്ല, താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയിലെ രണ്ട് വളണ്ടിയർമാർ ക്യാമറകൾ കണ്ടെത്തി അത് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. പിന്നീട് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഡയറക്ഷൻ പ്രകാരം കേസ് മുൻകൂട്ടി എടുത്ത് പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കണം എന്നൊരു ഉത്തരവുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് അദാലത്തിലേക്ക് റെഫർ ചെയ്തു. കമ്പനിക്ക് നാഷണൽ ഇൻഷുറൻസ് കമ്പനിയായിരുന്നു. അപ്പോൾ അവരും കൂടി സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇത്ര വലിയൊരു എമൗണ്ടിൽ നമുക്ക് ഇത് തീർക്കാൻ സാധിച്ചത്. പിന്നെ മാത്രമല്ല, വടകരയിൽ നിന്ന് ഇത് ഒരു ഇഞ്ചുറി കേസിൽ ആദ്യമായിട്ടാണ് എന്റെ അറിവിൽ ഇത്രയും ഒരു എമൗണ്ട് കിട്ടുന്നത്.
അപകടം നടന്ന് 9 മാസത്തിനു ശേഷമാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഇടിച്ച വാഹനം കണ്ടെത്തിയത്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.